ദൈവവചനത്തിനു വേണ്ടി ദാഹിക്കുന്ന ജനലക്ഷങ്ങൾ നമ്മുടെ ചുറ്റുപാടുകളിലുണ്ട്. കർത്താവിൻ്റെ വചനത്തിനു വേണ്ടി ദാഹിക്കുന്നവരെ, യേശുവിനെ കണ്ടുമുട്ടുവാൻ, യേശുവിനെ കാണാൻ, യേശുവിനെ തൊടാൻ, യേശുവിനെ സ്പർശിക്കാൻ, വർഷങ്ങൾക്ക് മുൻപ് നമ്മൾ കർത്താവിനെ കണ്ടുമുട്ടിയതുപോലെ കർത്താവിനെ കണ്ടുമുട്ടുവാൻ ഇന്നും കൊതിക്കുന്ന പതിനായിരക്കണക്കിന് ജീവിതങ്ങളുണ്ട്. അപ്പോ ദൈവവചനം കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം മനുഷ്യരെ, ഈ ലോകത്തിൻ്റെ നിലവിളി എന്തിനു വേണ്ടി സഹോദരൻ? ഈ ലോകം എന്തിനു വേണ്ടിയാണ് കരയുന്നത്? നമ്മളിത് മനസ്സിലാക്കണം. യോഹന്നാന്റെ സുവിശേഷം 12:21 നമുക്കതിനോട് ഉത്തരം കാണാൻ പറ്റും. യോഹന്നാന്റെ സുവിശേഷം 12:21.
ഇവർ ഗലീലയിലെ ബെത്സയിദായിൽ നിന്നുള്ള പീലിപ്പോസിന്റെ അടുക്കൽ ചെന്നു പറഞ്ഞു.
ശ്രദ്ധിക്കണമേ, ഇവർ ഗലീലയിൽ നിന്നുള്ള ബെത്സയിദയിൽ നിന്നുള്ള പീലിപ്പോസിന് അടുക്കൽ ചെന്ന് പറഞ്ഞു, പ്രഭോ, ഞങ്ങൾ യേശുവിനെ കാണാൻ ആഗ്രഹിക്കുന്നു. ഈ ലോകത്തിന്റെ കരച്ചിൽ എന്തിനു വേണ്ടിയാണ്? ഞങ്ങൾ യേശുവിനെ കാണാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങൾക്ക് യേശുവിനെ കാണിച്ചതാ.